കർത്താവിൽ അനുഗ്രഹീതരെ, വന്ദ്യരായ ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട കെ പി മാത്യു അച്ഛൻ, മുൻ വികാരി ബഹുമാനപ്പെട്ട പോൾ വർഗീസ് അച്ഛൻ, ശുശ്രൂഷകര്, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിലെ ഏറ്റവും വലിയ ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ അത് കാരപ്പുറം ഇടവകയെ സംബന്ധിച്ച് ജനുവരി മാസം എട്ടാം തീയതി ആണ്. ഈ ഇടവകയുടെ വലിയ ദിവസമായതുകൊണ്ടാണ് അത് വലിയ പെരുന്നാളായിട്ട് ആചരിക്കുന്നത്. അതിൻ്റെ കാരണം ഈ ഇടവകയ്ക്ക് പരിശുദ്ധ ദിദിമോസ് ബാവ എന്ന തീമോത്തിയോസ് തിരുമേനി രൂപം കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കാവൽ മധ്യസ്ഥനായ സ്തേഫാനോ സഹദായുടെ നാമത്തിൽ കല്ലിട്ടാണ് ഈ പള്ളി തുടങ്ങിയത്. തിമോത്തിയോസ് തിരുമേനിയുടെ അഥവാ പരിശുദ്ധ ദിദിമോസ് ബാവായുടെ കാവൽ മധ്യസ്ഥനാണ് സ്തേഫാനോസ്. ആ പിതാവ് കല്ലിട്ട് ആരംഭിച്ച അന്ന് മുതൽ ഈ ഇടവകയുടെ മധ്യസ്ഥനും ആ മധ്യസ്ഥൻ്റെ ഓർമ്മ ദിനം ഇടവകയുടെ വലിയ ദിനവുമായി നമ്മൾ ആചരിച്ചു വരികയാണ്. ആ പിതാവിൻ്റെ ഓർമ്മ പെരുന്നാൾ കൊണ്ടാടുക കൂടിയാണ്. രണ്ട് ശുശ്രൂഷയാണ് ഇന്നും നാളെയും നടക്കുന്നത്. കഴിഞ്ഞ നാളുകളിൽ കൈപിടിച്ച് നടത്തിയ ദൈവത്തെ ഓർത്ത് ഈ ഇടവക സ്തോത്രബലി നാളെ അർപ്പിച്ചാണ് പെരുന്നാളിൻ്റെ പൂർത്തീകരണത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. ഒപ്പം തന്നെ ചേർത്ത് പിടിച്ച് കാവൽ മധ്യസ്ഥനായി കൂടെ നിൽക്കുന്ന പരിശുദ്ധ സ്തേഫാനോ സഹദായുടെ ഓർമ്മ കൊണ്ടാടുക കൂടിയാണ്. ഈ രണ്ട് വലിയ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന വേളയിൽ ഈ സന്ധ്യയിൽ ഈ പുണ്യവാനെ കുറിച്ചും ഈ പുണ്യവാന്റെ ശുശ്രൂഷയെക്കുറിച്ചും ചില ചിന്തകൾ അല്പസമയം പങ്കുവയ്ക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സുദീർഘമായ ഒരു പ്രദക്ഷിണം ഇതിൻ്റെ പുറകിലുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് തന്നിരിക്കുന്ന സമയം പകുതിയായി ഞാൻ തന്നെ ചുരുക്കിയിട്ടുണ്ട്, പേടിക്കേണ്ട, അതിനു മുമ്പേ നിർത്തും. എങ്കിലും ഒരു പരിശുദ്ധൻ്റെ പെരുന്നാൾ കൊണ്ടാടുമ്പോൾ അതിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ പ്രാധാന്യവും നമ്മൾ തിരിച്ചറിയുന്നത് ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നതിൻ്റെ ഭാഗം കൂടിയാണ്. വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർക്കറിയാം, മിററിലൂടെ പുറകോട്ട് നോക്കി മുന്നോട്ട് വണ്ടി ഓടിക്കുന്നവനാണ് യഥാർത്ഥ ഡ്രൈവർ. കാരണം മിററിലൂടെ പുറകോട്ട് നോക്കുമ്പോഴാണ് കടന്നു പോകുന്ന വഴികളിൽ കടന്നു വരാൻ സാധ്യതയുള്ള അപകടങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്നത്. വാഹനത്തിൽ കയറിയിരിക്കുന്നത് മുന്നോട്ട് വണ്ടി ഓടിക്കാനാണ്. അതുകൊണ്ട് തീർച്ചയായും പിൻപോട്ട് നോക്കി മുൻപോട്ട് ആഞ്ഞു പിടിക്കുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. കടന്നു പോകുന്ന വഴികളിൽ കൈപിടിച്ച് നടത്തിയ ദൈവത്തെയും കൈപിടിച്ച് നടത്തി ദൈവം കൈവിടാതെ ഇരിക്കാൻ കാരണക്കാരായ മധ്യസ്ഥന്മാരെയും ഓർക്കുന്നതിന് പറയുന്ന പേരാണ് പെരുന്നാൾ. അതുകൊണ്ടാണ് അത് വലിയ ദിവസം. എന്നാൽ ആ പെരുന്നാളിൻ്റെ അടുത്ത സ്റ്റെപ്പ് മുൻപോട്ടുള്ള യാത്രയിൽ ഇന്ന് വരെ കൈപിടിച്ച് നടത്തിയ ദൈവത്തിൻ്റെ കൈവിടാതെ ഞാൻ മുൻപോട്ട് പോകുമെന്നുള്ളൊരു പ്രതിജ്ഞയാണ്. ദൈവത്തെ മറക്കാതെ, നടത്തിയ പിതാക്കന്മാരെ മറക്കാതെ എൻ്റെ ജീവിതയാത്ര ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പ്രതിജ്ഞയെടുത്ത് ഇവിടെ നിന്ന് വീണ്ടും യാത്ര തിരിക്കുകയാണ് നാളെ. ഈ സമയത്ത് കാവൽ മധ്യസ്ഥനായ പിതാവ് സ്തേഫാനോസ് സഹദായെക്കുറിച്ച് നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പരിശുദ്ധ സ്തേഫാനോസ് സഹദായെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്ന രണ്ട് വാക്കുകളുണ്ട്. ഒന്ന്, സഹദേന്മാരുടെ കടിഞ്ഞൂല്. രണ്ട്, ശമ്മാശന്മാരുടെ ആദ്യജാതൻ. ഈ രണ്ട് പേരും സ്തേഫാനോസ് സഹദായിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിലേക്ക് ചരിത്രപരമായി ഒന്ന് തിരിഞ്ഞു നോക്കാനാണ് ഞാനിവിടെ ശ്രദ്ധിക്കുന്നത്. കർത്താവായ യേശു തമ്പുരാന്റെ സമകാലികനായ ഒരു യൗവനക്കാരനാണ് യൗസ് സ്തേഫാനോസ്. എൻ്റെ മുന്നിലിരിക്കുന്ന ചെറുപ്പക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. കർത്താവിൻ്റെ സമകാലികനാണ്. അതും ഗലീലായിൽ പിറന്ന് യവന ഭാഷയിൽ നല്ല വിദ്യാഭ്യാസം നേടിയ ഒരു വിദ്യാവിചക്ഷണനായിരിക്കുന്ന ജ്ഞാനിയായിരിക്കുന്ന വ്യക്തിയാണ് യുവാവായ സ്തേഫാനോസ്. സ്വാഭാവികമായിട്ട് നിർമ്മിത ബുദ്ധിയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പഠനത്തിൽ ഭാഷയ്ക്ക് വലിയ സ്ഥാനമൊന്നുമില്ല, മുഴുവൻ ഷോർട്ട് കട്ടാണ്. ഗ്രാമറിനും വലിയ പ്രാധാന്യം.